പലരും ചോദിക്കും, കെയിൻ അടിച്ച് കഴിയുമ്പോൾ ഇത്ര ടൈറ്റായിട്ട് എങ്ങനെയാണ് കെയിൻ ഇരിക്കണേന്ന് ചോദിക്കും. പല കസ്റ്റമേഴ്സും പല ഹോൾസെയിൽ ഡീലേഴ്സും നമ്മളോട് വിളിച്ച് ചോദിക്കുന്ന ചോദ്യമാണ്. അവർക്കും കൂടി പ്രയോജനപ്പെട്ട എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കെയിൻ നമ്മളിതിനെ അടിക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂറെങ്കിലും പച്ചവെള്ളത്തിൽ നമ്മൾ ഇട്ട് വയ്ക്കണം. അരമണിക്കൂർ പച്ചവെള്ളത്തിലിട്ടതിന് ശേഷം നമ്മൾ എടുത്ത് കൊടുന്ന് അതിൻ്റെ വെള്ളം വാലാൻ വേണ്ടി മാറ്റി വയ്ക്കുക. ആ വെള്ളം അതിൽ നിന്ന് തോർന്നു പോയതിന് ശേഷമാണ് ഇതിലേക്ക് അടിക്കേണ്ടത്. ഇത് അടിച്ചു കഴിഞ്ഞ് പൂർണ്ണമായും ഈ കെയിനിലുള്ള വെള്ളം ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് സെറ്റാണ്. ഇതുപോലെ അല്ല ടെമ്പറിലിരിക്കും. എത്ര നാൾ വേണമെങ്കിലും ടെമ്പറിലിരിക്കും. അതിൻ്റെ ഫിനിഷിങ് അതാണ്. ആ ടെമ്പറിലിരിക്കുന്നതാണ് അതിൻ്റെ ഫിനിഷിങ്. ഈ കേർവുള്ളതിൻ്റെ കൂടെ തന്നെ നല്ല ടെമ്പറിലിരിക്കുമ്പോൾ നല്ലൊരു ലുക്കാണ് അതിന് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ കെയിൻ അടിക്കുന്നവർ ശ്രദ്ധിക്കുക. കച്ചവടക്കാരാവട്ടെ, ഇനിയിപ്പോൾ വീട്ടിലെന്തെങ്കിലും ഫർണിച്ചർ നിർമ്മിക്കുന്നവരാവട്ടെ, ഇതിൻ്റെ രീതി ഇതാണ്. ഈ രീതിയിൽ അപ്ലൈ ചെയ്താൽ മാത്രമാണ്. ഇത് ഹെവി എക്സ്പെൻസീവ് കെയിനാണ്, നമ്മൾ വേസ്റ്റ് ആക്കിയിട്ട് കാര്യമില്ല. അതിൻ്റെ അതേ മെത്തേഡിൽ തന്നെ നമ്മൾ നിർമ്മാണത്തിൽ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു.